Forgiveness നമുക്ക് പല രീതിക്ക് ചെയ്യാം. ഒന്നാമത്തെ forgiveness എന്ന് പറയുന്നത് നമ്മുടെ പാരന്റിനോട് ഫൊർഗീവ് ചെയ്യുന്നത് ഒരു രീതി. രണ്ടാമത്തെ രീതി നമ്മുടെ സ്പൗസിനോട് ഫൊർഗീവ് ചെയ്യുന്നത് രണ്ടാമത്തെ രീതി. മൂന്നാമത്തെ രീതി നമുക്ക് നമ്മുടെ മക്കളോട് ഫൊർഗീവ് ചെയ്യുന്നത്. നാലാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോ വർക്കേഴ്സിനോട് ഫൊർഗീവ് ചെയ്യുന്നത്. അപ്പോ അഞ്ചാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ അയൽക്കാര്, നമ്മളുടെ നമ്മളെ സഹായിക്കാനായിട്ട് വന്നവര്, അങ്ങനെ ഒത്തിരി ആളുകൾക്ക് ഫൊർഗീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഫൊർഗീവ് ചെയ്യുകയും നന്ദി പറയുകയും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുകയും ഒരുമിച്ച് നടക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രാണിക് ഹീലിംഗ് മെത്തേഡിലുള്ള പ്രത്യേകത. ഞാൻ നമ്മുടെ ജീവിതത്തിലെ മിക്കവാറുമുള്ള തടസ്സങ്ങൾക്ക് കാരണവും നമ്മൾ നന്ദിയില്ലാത്തവരാകുന്നത് കൊണ്ടാണ്. ചില ആളുകളുണ്ട്, നമ്മൾ എന്തെങ്കിലും മെസ്സേജസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു റിപ്ലൈ തരത്തില്ല. അത് അതായത് ഒന്നും പറയത്തില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങൾ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഓരോ കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളത് പ്രകടിപ്പിക്കുന്ന നന്ദിയാണ്. കാരണം നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യമായിരിക്കും നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ അറിവ് നൽകിയതിന് നിങ്ങൾ അവിടെ നന്ദി പറയേണ്ടുന്നത് ആവശ്യമാണ്. അപ്പോൾ ആ ആ ഒരു കാര്യം ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ആ ഒരു കുറവ് നികത്താനായിട്ട് സാധിക്കും. അല്ലാതെയാണെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് ഒന്നും കൊടുക്കാതെ, അവർക്ക് ഒന്നും കൊടുക്കാതെ വെറുതെ ദാനം സ്വീകരിച്ചതുപോലെയാകും. ഒരിക്കലും ഒന്നും കൊടുക്കാതെ, പകരം കൊടുക്കാതെ ഒന്നും വാങ്ങാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ളതാണ്. പണ്ട് ബാർട്ടർ സമ്പ്രദായം വെച്ചിട്ട് എന്തുകൊണ്ടാണ് ബാർട്ടർ സമ്പ്രദായം പിന്നീട് മാറ്റിയത്? ചക്ക കൊടുത്തിട്ട് നാളികേരം വാങ്ങുന്ന രീതി എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റക്കുറച്ചിലാണ്. അതുപോലെ എൻ്റെ അതുകൊണ്ടാണ് അത് പിന്നെ നാണയ സമ്പ്രദായത്തിലേക്ക് മാറിയത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് യോജിക്കുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് തരുന്നെങ്കിൽ തിരിച്ച് നമ്മൾ അങ്ങോട്ടൊരു കോൺട്രിബ്യൂഷൻ നൽകാനും മനസ്സ് കാണിക്കണം എന്നുള്ളതാണ്. നമ്മൾ വെറുതെ ആരിൽ നിന്നും ഒന്നും വാങ്ങാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടെ ഒരു ലൈക്ക് ആകാം, അല്ലെങ്കിൽ ഒരു കമന്റ് ആകാം. നമ്മൾ നല്ല കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളൊരു thanks പറയുക, അല്ലെങ്കിൽ ഒരു ചില ആളുകൾ ഒരു മറുപടിയും പറയത്തില്ല, കണ്ടുകൊണ്ടേയിരിക്കും. ചില ആളുകൾ കിട്ടുന്നതെല്ലാം വാങ്ങിക്കൊണ്ടേയിരിക്കും, ഒന്നും അങ്ങോട്ട് കൊടുക്കത്തില്ല. അങ്ങനെയുള്ളവർക്കാണ് കൊടുക്കൽ വാങ്ങലിന്റെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്.